കാഞ്ചിയാർ വെങ്ങാലൂർകടയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. വെള്ളിയാഴ്ച രാത്രിയിൽ ഏലത്തോട്ടത്തിലാണ് പുലിയോട് രൂപസാദൃശ്യമുള്ള ജീവിയെ സ്ഥലമുടമ നേരിൽ കണ്ടത്. വെങ്ങാലൂർക്കട സ്വദേശി കടമ്പനാട്ട് ശശിധരനാണ് പുലിയെ കണ്ടതായി പറയുന്നത്. കാഞ്ചിയാർ റേഞ്ച് ഓഫീസിൽ നിന്നും വനപാലകരെത്തി പരിശോധന നടത്തി. പൂച്ചപ്പുലിയെന്ന് വനംവകുപ്പ് വ്യക്തമാക്കി.
ഇന്നലെ രാത്രിയിലാണ് പുലിയുടെ സാദൃശ്യം തോന്നുന്ന ജീവിയെ ശശിധരൻ കണ്ടത്. സമീപത്തെ കടയിൽ പോയി തിരികെ വീട്ടിലേക്ക് പോകും വഴി ഏലത്തോട്ടത്തിലാണ് വലിപ്പമുള്ള ജീവിയെ കണ്ടതെന്നും ശശിധരൻ വ്യക്തമാക്കി. ശശിധരൻ ശബ്ദം കേട്ട ഭാഗത്തേക്ക് മൊബൈൽ ടോർച്ചടിച്ചപ്പോഴാണ് പുലിയുടെ സാമ്യമുള്ള ജീവിയെ കണ്ടത്. വെളിച്ചം കണ്ടതോടെ ജീവി പതുക്കെ വീടിന്റെ പിൻഭാഗത്തുകൂടി നടന്നു പോവുകയായിരുന്നു.
ശേഷം കടയ്ക്ക് പോയിട്ട് വരുമ്പോഴാണ് ഞങ്ങൾ റോഡേ നടന്നു വരുമ്പോൾ ഒരു പട്ടി ഓടി വരുന്നു. പട്ടിയെ ഓടിച്ചു വന്നതായിരിക്കും. പട്ടിയെ തിരിച്ചോടിച്ചു. ഞങ്ങൾ വീട്ടിലേക്ക് കയറാൻ തുടങ്ങുമ്പോൾ പറമ്പിൽ നിന്ന് ഒച്ച കേട്ടു. മൊബൈൽ ഫോണിൻ്റെ വെട്ടത്തിൽ പുലിയെ കണ്ടു. അത് കുത്തിയിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ ഒച്ച വെച്ച് കഴിഞ്ഞപ്പോൾ അത് എഴുന്നേറ്റു. പയ്യെ നടന്ന് വീടിൻ്റെ പുറകുവശത്തൂടെ പോയി.
അത്യാവശ്യം വലുപ്പം ഉണ്ടായിരുന്നു.
അത്യാവശ്യം വലിപ്പം 4.5 അടി പൊക്കത്തോളം ഉണ്ട് കുത്തിയിരിക്കുന്നു കണ്ടപ്പോൾ.
രൂപം കൃത്യമായിട്ട് കാണാൻ.
വിവരമറിഞ്ഞതിനെ തുടർന്ന് രാത്രി തന്നെ വനം വകുപ്പും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തിയിരുന്നു. തുടർന്ന് ഇന്ന് രാവിലെയും വനപാലകർ എത്തി പരിശോധന നടത്തി. കാൽപ്പാടുകൾ കണ്ടെത്തിയെങ്കിലും വ്യക്തമായില്ല. സ്ഥലമുടമ കണ്ടത് പൂച്ചപ്പുലിയാകാനാണ് സാധ്യതയെന്ന് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു.
അറിഞ്ഞ ഉടൻ തന്നെ RO sir ഒത്ത് ഈ സ്ഥലത്ത് വന്ന് പരിശോധിച്ചു. കാൽപ്പാടുകളൊക്കെ നോക്കി. സാറത് ഫോട്ടോയും മറ്റു കാര്യങ്ങളൊക്കെ എടുത്ത് പരിസരം പരിശോധിച്ച് എക്സ്പേർട്ട് ഒപ്പീനിയന് വേണ്ടി സാർ കൊടുത്തിട്ടുണ്ട്. അടുത്ത ദിവസം തന്നെ എന്താണെന്നുള്ളത് സ്ഥിരീകരിച്ച് പറയാമെന്ന് അറിയിച്ചിട്ടുണ്ട്. സാറ് പറയുന്നത് നമുക്ക് തോന്നുന്നത് ലെപ്പേർഡ് കാറ്റ് പോലുള്ള ഏതോ ജീവികളായിട്ടാണ് തോന്നുന്നത്.
ലബ്ബക്കടയിലും പുലിയുടെ സാന്നിധ്യം ഉണ്ടായതായി സൂചനയുണ്ട്. വന്യജീവിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ച സാഹചര്യത്തിൽ ആളുകൾ വലിയ ആശങ്കയിലാണ്. ലബ്ബക്കട ടൗണിൽ നിന്നും 1.5 കിലോമീറ്റർ ദൂരത്തിലാണ് പുലിയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചിരിക്കുന്നത്. ഇത് ജനങ്ങളെ ആശങ്കയിലുമാറ്റി. ഈ സാഹചര്യത്തിൽ ജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും വനം വകുപ്പ് മുന്നറിയിപ്പ് നൽകി. News bureau, Kattappana.